ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വലിയൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിലെത്തി നിൽക്കുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏപ്രിൽ എന്താ പറയുക, ഏപ്രിൽ മുതൽ നമ്മൾ ഇതിനു വേണ്ടി നടക്കുന്നുണ്ട്. ഏപ്രിൽ 19 മുതൽ നമ്മൾ കമ്പനിയിൽ ഇതിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മെട്രോയിലും ബസ്സൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനും വരാനും. അപ്പോൾ നമ്മൾ കമ്പനിയിൽ ഏപ്രിൽ മുതൽ നമ്മൾ പറയുന്നുണ്ട്, ഏപ്രിൽ മുതൽ നമ്മൾ കമ്പനിയിൽ റിക്വസ്റ്റ് ചെയ്തേക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഘട്ടങ്ങളൊക്കെ ഏകദേശം കടമകളൊക്കെ കടന്നിട്ട് ഇന്ന് നമ്മൾ എന്താ പറയുക, നമുക്കിന്ന് അപ്രൂവൽ കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ആ സാധനം എന്താണ് തമ്മിലേയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ വണ്ടി നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്ന് യാർഡിൽ വന്നിട്ട് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യാർഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടി കാണിച്ചു തരും. ഏതാ വണ്ടി എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾ കണ്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. നമുക്ക് ഫസ്റ്റ് ടൈമായിട്ട് വണ്ടി കാണാം. അപ്പോൾ നമ്മൾ കമ്പനിയിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് യാർഡിൽ പോയിട്ട് വണ്ടി എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ തന്നെ വണ്ടി ഉണ്ടാവും. അപ്പോൾ ഞാൻ കമ്പനിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ കമ്പനി. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ആദ്യം കമ്പനിയിലേക്ക് പോവാം. നല്ല വെയിലാട്ടോ ഇവിടെ. മെയിനായിട്ട് വണ്ടീൻ്റെ കാര്യങ്ങളുള്ളത് കൊണ്ട് ഇവിടെ ആരൊക്കെ ലൈസൻസ് ഒക്കെ എടുക്കാൻ പഠിക്കുന്നുണ്ട്. പഠിച്ചവൻ ഇതേതാ വണ്ടി? ഇതൊന്നായിരിക്കോ? നല്ല വണ്ടി, ഔഡി. നമുക്കാദ്യം നമ്മുടെ കമ്പനി പോയിട്ട് നമ്മുടെ വണ്ടി നമുക്ക് നോക്കാം. നമ്മൾ ഒരു കമ്പനീൻ്റെ അകത്ത് നമ്മൾ ക്യാമറയായിട്ട് പോകണത് ശരിയല്ല, അതിനെക്കൊണ്ട് അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. അങ്ങനെ കേസ് നമ്മുടെ വണ്ടി ഇത് അവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഔഡി അല്ല, ഇതായി കാണുന്ന ഈ കാണുന്ന ടെസ്ല, ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി നമ്പർ ഇതാ 25574. ഓർമ്മയിൽ വെച്ചോ, ദുബായിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അത് മനസ്സിലാക്കിക്കൊണ്ട്. ഇതിൻ്റെ സെറ്റിങ്സും ഫങ്ഷനൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, എങ്ങനെയാണെന്നറിയില്ല. ഇത് ഓൾറെഡി യൂസ്ഡ് കാറാണ്, ഓൾറെഡി ഓടിയ വണ്ടിയാണ്. ഇതെങ്ങനെയാണെന്ന് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കമ്പനിയിൽ നിന്ന് മേടിച്ചോളും, വളരെ നേരം വൈകി. ഇത് നമുക്ക് കീ ഇല്ല, ഇതിന് കീ ഉണ്ട്, പക്ഷേ ഒരു കാർഡാണ്. പക്ഷെ നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് ഇതാക്കുന്നത്. അതായത് മൊബൈൽ വഴിയാണ് യൂസ് ചെയ്യുന്നത്. ഈ കീ ഇതൊക്കെ തുറക്കാൻ കുറച്ച് ഇതാണ്, തള്ളവരലോണ്ട് ഇതാക്കി വലിച്ചിട്ട് വേണം തുറക്കാൻ. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇത് ലൈറ്റ് പോകണമെന്ന് ഞാൻ കാണിച്ചു തരാം. സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. വണ്ടി സ്റ്റാർട്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒറിസോണിൻ്റെ ആപ്ലിക്കേഷനിൽ എന്താ വന്നിരിക്കുന്നത്? ആ ഓക്കെ, വണ്ടി മാറ്റാൻ പറയണം.
വണ്ടി മാറ്റാൻ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആദ്യം വണ്ടി മാറ്റി കൊടുക്കാം. അതിന് വണ്ടി മാറ്റണമെങ്കിൽ തന്നെ ഇതിലിത് വേണമല്ലോ. പഠിച്ചവനെ എവിടെ പോയി ഇതിൻ്റെ ആപ്ലിക്കേഷൻ? ഇതാ ഈ ആപ്ലിക്കേഷൻ തുറന്ന് അൺലോക്കാക്കി. ആ ഇതിപ്പോൾ ലോക്കാണല്ലോ ആയത്. അൺലോക്കാക്കിയിട്ട് കൺട്രോളിൽ പോയിട്ട് സ്റ്റാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, വണ്ടി സ്റ്റാർട്ടായി. ഏതോ പണ്ടത്തെ മാപ്പിളപ്പാട്ടിൻ്റെ ലുക്ക്. ഓക്കെ, ഇപ്പോൾ റിവേഴ്സ് ഗിയറായി. ഇനിയിപ്പോൾ നമ്മളിതാവുന്നതനുസരിച്ച് ഓക്കെ ഓക്കെ. ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഇത് മാറ്റി കൊടുക്കണം. ഫുള്ള് കൺട്രോളിലാണ് കണ്ടില്ലേ, നമ്മൾ തന്നെ ഇത് ചെയ്ത് കൊടുക്കണം. അതിനെക്കൊണ്ടാണ് ഇവിടെ ഒന്നാമത് സ്റ്റാഫെല്ലാം പോയി. ഇനി അല്ലെങ്കിൽ നമുക്ക് വണ്ടി നാളെ കിട്ടുള്ളൂ. ഒരു കണ്ട് രണ്ടാൾക്കാർ നടന്നു പോകുന്നുണ്ട്, അത് ഇതിൽ കാണിക്കുന്നുണ്ട് കണ്ടോ. രണ്ടാൾക്കാർ നടന്നു പോകുന്ന കാര്യങ്ങളതാ കാണിക്കുന്നത്. ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഈ വണ്ടി മാറ്റി കൊടുത്തിട്ട് അടുത്ത നമ്മുടെ വണ്ടിയാണ് വാഷിങ്ങിന് കയറാനുള്ളത്. അതിനാ വണ്ടി ഒന്ന് കയറ്റിട്ടെ. മൊബൈലും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ബാക്കി ഇൻഷാല്ല ആ വണ്ടി അങ്ങോട്ട് പോയിട്ട് വേണം നമ്മളെ വണ്ടി കയറ്റാൻ. വണ്ടി പോയി കഴിഞ്ഞ് നമ്മളെ വണ്ടി കയറ്റാം, നമ്മുടെ വണ്ടി കയറ്റാം. അപ്പോൾ അതിലവിടെ ആളിരിക്കുന്നുണ്ട്, അതിൽ കാണിച്ചു തന്നാണ് കണ്ടോ. ആദ്യം വണ്ടി വാഷ് ചെയ്യട്ടെ. നമുക്ക് പവർ ഓഫ് ആക്കിയിടാം വണ്ടി. വണ്ടി പവർ ഓഫ് ആക്കണമെങ്കിൽ വണ്ടി ഇപ്പോൾ ഓഫ് ചെയ്ത് വണ്ടി ഓഫായി. ആ വണ്ടി ഓഫായി. ഇനി നമുക്ക് ഇറങ്ങാം. ഓക്കെ, കണ്ടോ, നമ്മൾ വണ്ടി ഇതിനു വേണ്ടി വെച്ചിരിക്കുകയാണ്. വാഷ് ചെയ്യാൻ വേണ്ടി വണ്ടി കയറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയാണത് അവർ വണ്ടി വാഷ് ചെയ്യണം. ഒന്നാമത് സ്റ്റാഫും കാര്യങ്ങളൊക്കെ പോയി. ഇനി നമ്മൾ തന്നെ വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. തൊട്ട ബേക്കിൽ കിടക്കുന്ന BMW ആണ്. ഇതേപോലെ ഒരുപാട് ടെസ്ല പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കസ്റ്റമറെ കാത്തെടുക്കുന്ന വണ്ടികളായിരിക്കും. കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വണ്ടി അതിന് എന്തായാലും ഒരു വാഷ് ചെയ്യട്ടെ, അത് ബാക്കി ഞാൻ കാണിച്ചു തരാം.
നമ്മളെ വണ്ടി വാഷ് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വണ്ടി വാഷ് ചെയ്തും കൊണ്ട് ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടിയായിട്ട് പോകാൻ. പക്ഷേ ഇന്ന് നല്ലൊരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നല്ലോണം ലേറ്റായി. സൂര്യനൊക്കെ അസ്തമിച്ച സമയം ഇവിടെ ഏകദേശം 7 മണിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതാക്കാൻ. എന്തായാലും വണ്ടി ഇപ്പോൾ വാഷാവട്ടെ. ബാക്കി ഫുൾ വീഡിയോ ഞാൻ നാളെ രാവിലെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഞാൻ ചെയ്തു തരുന്നുണ്ട്. ഇത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ടെസ്ലനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഇലക്ട്രിക് കാർ നോക്കുകയാണെങ്കിൽ ഇതാണ് BYD build your dream. നല്ല വണ്ടിയാണ്. ടെസ്ലയ്ക്ക് 400 കിട്ടുന്നിടത്ത് ഇതാകുമ്പോൾ ഇതിന് ഏകദേശം 600 കിലോമീറ്റർ റേഞ്ചാണ് കിട്ടുന്നത്. അപ്പം ടെസ്ലനെക്കാട്ടി എത്ര ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു BYD. അറിയില്ല, ഞാൻ ഏകദേശം വണ്ടീൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്തു തരുന്നുണ്ട്. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ ഒന്നും നമുക്ക് എന്താ പറയുക, കുറേ കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്. കുറേ ഒരുപാട് വലിയ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ വണ്ടിയെക്കുറിച്ച് പറയാനും പറഞ്ഞു തരാനും. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ലൈറ്റും പോകുന്നു. ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയും കൊണ്ട് പോകും വേണം. കറക്റ്റ് പ്രോപ്പർ പാർക്കിംഗ് കിട്ടണം. കാരണം നമ്മൾ താമസിക്കുന്നിടത്ത് പാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പാർക്കിംഗ് കറക്റ്റ് കിട്ടണം. അപ്പോൾ ഇപ്പോൾ എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാം കൂടി നമ്മൾ ആ ഒന്നാമത് ഫുഡ് കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി നമ്മുടെ കയ്യിലായിരിക്കുകയാണ്. ബാക്കി വീഡിയോസൊക്കെ നമ്മൾ കാണാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്രയും കഷ്ടപ്പാടിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.